നമസ്കാരം. Kerala University രജിസ്ട്രാറെ ചട്ടവിരുദ്ധമായി സസ്പെൻഡ് ചെയ്ത വൈസ് ചാൻസലറുടെ നടപടി സിൻഡിക്കേറ്റിലെ ഭൂരിപക്ഷം ഉപയോഗിച്ച് ഇടതംഗങ്ങൾ റദ്ദാക്കിയെന്ന് വാദം. ഞായറാഴ്ച ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിലാണ് തീരുമാനം. വി സിയുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന സിസ തോമസിന്റെ വിയോജിപ്പ് മറികടന്നാണ് ഭൂരിപക്ഷം സിൻഡിക്കേറ്റ് അംഗങ്ങളും തീരുമാനമെടുത്തത്. എന്നാൽ അജണ്ടയിലില്ലാത്ത കാര്യം ചർച്ച ചെയ്തില്ലെന്നും സസ്പെൻഷൻ പിൻവലിച്ചില്ലെന്നും സിൻഡിക്കേറ്റിലെ ബി ജെ പി അംഗങ്ങൾ പ്രതികരിച്ചു. യോഗം വൈസ് ചാൻസലർ പിരിച്ചുവിട്ടുവെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ സസ്പെൻഷൻ പിൻവലിച്ചുവെന്ന വാദത്തിലാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. ഹൈക്കോടതി വിഷയത്തിലായതിനാൽ വിഷയം ചർച്ച ചെയ്തില്ലെന്ന നിലപാട് വൈസ് ചാൻസലറുടെ ചുമതലയുള്ള സിസ തോമസ് അറിയിച്ചു. ഇടതംഗങ്ങൾ അജണ്ടയിൽ ചർച്ച ആഗ്രഹിച്ചില്ല. സസ്പെൻഷൻ ചർച്ച ചെയ്തില്ലെന്നും സിസ തോമസ് പറഞ്ഞു. സസ്പെൻഷന് കാരണമായ കാര്യങ്ങളിൽ അന്തിമ നിലപാടുണ്ടാക്കാനാണ് ചർച്ച നടത്തിയത്. കോടതിയിൽ കൊടുക്കാനുള്ള സത്യവാങ്മൂലം അന്തിമമാക്കാനാണ് യോഗം വിളിച്ചത്. അത് നടന്നില്ലെന്ന് സിസ തോമസ് പറഞ്ഞു. സിൻഡിക്കേറ്റ് യോഗം താൻ പിരിച്ചുവിട്ടു. അതിനുശേഷം നടക്കുന്ന ചർച്ചകളൊന്നും അംഗീകാരമുള്ളതാകില്ലെന്നും വൈസ് ചാൻസലറുടെ ചുമതലയുള്ള സിസ തോമസ് അറിയിച്ചു. ഇതേ നിലപാടാണ് ബി ജെ പി അംഗങ്ങളും എടുത്തത്. യോഗത്തിലെത്തിയ കോൺഗ്രസ് അംഗവും സസ്പെൻഷൻ പിൻവലിച്ചില്ലെന്ന് അറിയിച്ചു. ഇടത് നേതാക്കളുടെ വാദങ്ങൾ യു ഡി എഫ് അംഗവും അംഗീകരിക്കുന്നു. പക്ഷേ വി സി ഇല്ലാതെ എടുക്കുന്ന തീരുമാനം നിയമപരമല്ലെന്നാണ് യു ഡി എഫ് അംഗവും പ്രതികരിച്ചത്. കേരള സർവകലാശാല സെനറ്റ് ഹാളിലെ ആർ എസ് എസ് പരിപാടിയിലെ കാവിക്കൊടി പിടിച്ച സ്ത്രീയുടെ ചിത്രം മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും നിബന്ധന ലംഘിച്ചതിനാൽ പരിപാടി റദ്ദാക്കുമെന്ന് അറിയിക്കുകയും ചെയ്തതിനാണ് രാജ്ഭവന്റെ നിർദ്ദേശത്തിൽ vice chancellor registrar doctor K S അനിൽകുമാറിനെ suspend ചെയ്തത്. രജിസ്ട്രാർ പോലെയുള്ള സ്റ്റാറ്റ്യൂട്ടറി ഓഫീസർമാർക്കെതിരെ നടപടിയെടുക്കാൻ അധികാരമുള്ള സിൻഡിക്കേറ്റിനെ മറികടന്നാണ് വി സിയുടെ അമിത അധികാരം പ്രയോഗിച്ചതെന്നാണ് ഇടതുപക്ഷം ആരോപിക്കുന്നത്. ഡോക്ടർ കെ എസ് അനിൽകുമാർ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. സിൻഡിക്കേറ്റ് തീരുമാനമില്ലാതെ തന്നെ സസ്പെൻഡ് ചെയ്ത വി സിയുടെ നടപടി റദ്ദാക്കണമെന്നതാണ് ഹർജിയിലെ ആവശ്യം. പ്രാരംഭവാദത്തിൽ ഹൈക്കോടതി ചില നിരീക്ഷണം നടത്തിയിരുന്നു. കേരള സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ സിൻഡിക്കേറ്റ് യോഗം റദ്ദാക്കിയെന്ന നിലപാടിലാണ് ഇടതംഗങ്ങൾ. താൽക്കാലിക വി സി ഡോക്ടർ സിസ തോമസിന്റെ എതിർപ്പ് അവഗണിച്ചാണ് സസ്പെൻഷൻ റദ്ദാക്കിയതെന്നും അവർ പറയുന്നു. വി സി വിയോജനക്കുറിപ്പ് നൽകി. തീരുമാനത്തോട് ബി ജെ പി അംഗങ്ങളും വിയോജിച്ചു. സംഭവത്തെക്കുറിച്ച് പരിശോധിക്കാൻ മൂന്നംഗ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. തീരുമാനം കോടതിയെ അറിയിക്കുമെന്നാണ് ഇടതംഗങ്ങൾ പറയുന്നത്. യോഗത്തിൽ വലിയ ബഹളവുമുണ്ടായി. കാവിക്കൊടി ഏന്തിയ ഭാരതാംബ വിവാദത്തെ തുടർന്ന് കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത പശ്ചാത്തലത്തിലാണ് അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. ഇത് നാടകീയ സംഭവങ്ങൾക്ക് ഇടവെക്കുകയായിരുന്നു. എൽ ഡി എഫ് അനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങളായ പതിനാറ് പേരും ഒരു യു ഡി എഫ് അംഗവും രേഖാമൂലം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് യോഗം വിളിക്കാൻ വി സിയുടെ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ സിസ തോമസ് സമ്മതിച്ചത്. സസ്പെൻഷൻ നടപടിക്കെതിരെ രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാർ നൽകിയ ഹർജി നാളെ പരിഗണിക്കാനിരിക്കെയാണ് ഇന്ന് അടിയന്തര യോഗം ചേർന്നത്. വി സിയോട് സത്യവാങ്മൂലം നൽകാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിൻഡിക്കേറ്റ് എടുക്കുന്ന തീരുമാനം വി സിയുടേതായി സ്റ്റാൻഡിംഗ് കൗൺസിൽ വഴി കോടതിയെ അറിയിക്കണമെന്നതാണ് ഇടതുപക്ഷത്തിന്റെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം തള്ളിയ വി സി തനിക്ക് വേണ്ടി പ്രത്യേക അഭിഭാഷകനെ ചുമതലപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ വി സിക്ക് അധികാരമില്ലെന്നാണ് ഇടതുപക്ഷത്തിന്റെ വാദം. സംസ്ഥാന സർക്കാരും ഈ നിലപാടിലാണ്. രജിസ്ട്രാറെ നിയമിച്ച സിൻഡിക്കേറ്റിനാണ് അച്ചടക്ക നടപടിയെടുക്കാനുള്ള അധികാരമെന്നാണ് അവരുടെ വാദം. അതിനാൽ സസ്പെൻഷൻ റദ്ദാക്കാനുള്ള നീക്കമാണ് ഇടതുപക്ഷം നടത്തുന്നത്. ഇത് സംഘർഷത്തിന് വഴിവെക്കാനുൾപ്പെടെ സാധ്യതയുണ്ട്. പ്രശ്നം കോടതിയുടെ പരിഗണനയിലായതിനാൽ സിൻഡിക്കേറ്റിന് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനാവില്ലെന്നാണ് മറുപക്ഷവും വാദിക്കുന്നത്.